നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം ഒരു ബാധ പിടിച്ച ഒരു പ്രേതബാധയുടെ കഥ തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം ഇതുപോലെ ബാധകൾ, ആത്മാക്കൾ ഒരു ശരീരത്തിൽ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിലുള്ളതാണെങ്കിൽ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ ഈ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ അല്ലെങ്കിൽ കണക്ക് ബാധ പിടിച്ച എന്തെങ്കിലും കാര്യത്തിൻ്റെ ആണെങ്കിൽ അതിന് മറുപടി ഞാൻ ഒരാഴ്ചക്കുള്ളിൽ വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഈ പ്രേതബാധകൾ അതെല്ലാവർക്കും അതിൻ്റെ സംഭവങ്ങളെക്കുറിച്ച് അറിയാൻ വലിയ ആകാംക്ഷയാണ്. ഒരുപാട് പേര് ഇത് അന്വേഷിച്ച് നടക്കുന്നുണ്ട്, ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും വളരെ ഒരു ജിജ്ഞാസയാണ് പ്രേതം ഉണ്ടോ എന്നുള്ള ചോദ്യത്തിൽ നിന്നുമാണ് ഇത്രയും ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകുന്നത്. അപ്പോൾ അനുഭവങ്ങൾ കൊണ്ട് പ്രേതമുണ്ട് എന്ന് നമുക്ക് വിശ്വസിച്ചേ പറ്റുള്ളൂ. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയും പോലെ ഈ പ്രേതബാധയ്ക്ക് സമാനമായ ഒരു രോഗമുണ്ട്, ഡിപ്രഷൻ, ഭ്രാന്ത് എന്ന് പറയാം. അതായത് സ്വബോധം നഷ്ടപ്പെട്ട് ആൾക്കാർ കാണിക്കുന്ന ചില അവസ്ഥകൾ, അങ്ങനെ വരുമ്പോൾ നമ്മൾ ഭ്രാന്തെന്ന് പറയുന്നത്. അതേ അവസ്ഥ തന്നെയാണ് നമ്മൾ ഈ പ്രേതം പിടിക്കുമ്പോഴും അല്ലെങ്കിൽ ആത്മാക്കൾ ശരീരത്തെ കയറുമ്പോഴും ഉണ്ടാകുന്നത്. ഇപ്പൊ ഇല്ല, അങ്ങനെയൊന്നുമില്ല, പ്രേതമില്ല, ഭൂതമില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അത് പറയുന്നവരുടെ വിശ്വാസമാണ്. പക്ഷേ അനുഭവിച്ചിട്ടുള്ളവർക്ക് അത് ഇല്ല എന്ന് ഒരു ജന്മത്തിലും പറയാൻ പറ്റില്ല. പത്ത് ജന്മം എടുത്താൽ പോലും അവർക്ക് ഈ കാര്യം ഓർമ്മയുണ്ടെങ്കിൽ അവർ പ്രേതമുണ്ട് എന്ന് തന്നെ പറയും. കാരണം സാധാരണ മനുഷ്യൻ ചെയ്യുന്ന അല്ലെങ്കിൽ ജീവിച്ചിരുന്നപ്പോൾ ഒരാൾക്ക് പ്രേതം പിടിച്ചാൽ അയാൾ അന്നുവരെ ഉണ്ടായിരുന്ന അറിവ് അതിനേക്കാളും പത്തിരട്ടി അറിവുകൾ അദ്ദേഹം നിമിഷ നേരം കൊണ്ട് നേടുന്നു. അങ്ങനെ ഒരു അനുഭവ കഥയാണ് ഞാൻ പറയുന്നത്. ഒരു വിവാഹമൊക്കെ ആലോചിച്ച് വെച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാൾ ഈ മേസ്ത്രിപ്പണി, മേസ്ത്രിയുടെ കൂട്ടത്തില് ഹെൽപ്പറായിട്ട് കയ്യാളായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു പയ്യനാണ്. അവനങ്ങനെ സ്ഥിരമായിട്ട് ജോലിക്ക് പോകും. ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് വെച്ചിരുന്നു. അപ്പോൾ വീട്ടുകാർക്കെല്ലാം വലിയ കുഴപ്പമൊന്നുമില്ല, എതിർപ്പൊന്നുമില്ല. രണ്ടുപേരും ഒരു സാധാരണ കുടുംബത്തിലെ അംഗങ്ങളാണ്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത്, ഇവർ കുറച്ച് നാൾ അപ്പൊ ഈ പയ്യന് അവൻ്റെ സഹോദരിമാരൊക്കെ കല്യാണം കഴിപ്പിച്ച് വിടാനുള്ള ഒരു ബാധ്യത ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് നാൾ താമസിച്ചിട്ടാണ് വിവാഹം നടന്നത്. അവര് വളരെ ചെറുപ്പത്തിലെ സ്കൂളിലൊന്ന് പഠിക്കുമ്പോൾ തന്നെ പ്രേമിച്ച് തുടങ്ങിയതാണ്. അവർ മുതിർന്നതിന് ശേഷം ആ പ്രേമബന്ധമൊന്നും വിട്ടില്ല. അവർ രണ്ടുപേരും നല്ല സൗഹൃദത്തോടു കൂടി തന്നെ അവർ കാ നല്ലൊരു കാമുകി കാമുകന്മാരായിട്ട് പോയി. നല്ല കാമുകി കാമുകന്മാർ എന്നുള്ളതിനേക്കാൾ ഉപരി ഈ പയ്യൻ മിക്കവാറും ആ വീട്ടിൽ രാത്രി ചെന്നെത്താറുണ്ട്. അതാണ് ഇദ്ദേഹത്തിന് വിനയായത്. അപ്പൊ അങ്ങനെ ഒരു ദിവസം കല്യാണമെല്ലാം ഒരു ഉറപ്പിച്ചു, ഡേറ്റുമൊക്കെ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഈ രാത്രി ഈ പയ്യൻ, അപ്പം അവൻ്റെ വീട്ടിൽ നിന്ന് എങ്ങോട്ട് പോകുന്നതെന്നും ആർക്കും അറിയില്ല. ഇന്ന് രാത്രിയാകുമ്പോൾ അങ്ങ് പോവും. അവൻ്റെ ഇത് മുറിയുടെ വാതിൽ പുറത്തുനിന്ന് വാതിലുണ്ട്. അപ്പോൾ എപ്പോൾ പോകുന്നു എപ്പോൾ വരുന്നൊന്നും ആർക്കും അറിയില്ല. രാത്രി അവൻ മുറിയിൽ കയറുന്നു, രാവിലെ അപ്പോൾ കാണുന്നു. പക്ഷേ ഒരു ദിവസം ഈ വീട്ടുകാർ നോക്കുമ്പോൾ ഈ മുറിക്കകത്ത് അവനില്ല, വാതില് പൂട്ടിയിരിക്കുന്നു. അപ്പം അകത്തുനിന്ന് ഇവർക്ക് തുറന്നകത്ത് കയറാം, പുറത്തുനിന്ന് ആണ് അവൻ പൂട്ടിയിട്ട് പോകുന്നത്. അപ്പൊ നോക്കുമ്പോൾ പുറത്ത് പൂട്ടൊക്കെ കിടക്കുന്നു, അകത്തുനിന്നും അവര് തുറന്നകത്ത് കയറിയപ്പോണ്ട് ഇവനെ കാണാനില്ല. കാര്യം രാവിലെ ജോലിക്ക് പോകാൻ സമയത്തിനാണ് നോക്കുമ്പോൾ ഇവനെ കാണാനില്ലാത്തത്. അങ്ങനെ എല്ലാവരും കൂടി അന്വേഷണമായി എവിടെ എവിടെ പോയി. അപ്പോൾ കൂട്ടുകാരൊക്കെ പറഞ്ഞു അവളെ വീട്ടിൽ പോയിട്ടുണ്ട്, ചിലപ്പം അവിടെ കിടന്നു കിടന്നു ഉറങ്ങിപ്പോയതാണോ, അതറിയാൻ വേണ്ടിയിട്ട് പതുക്കെ എല്ലാവരും കൂടി അന്വേഷിച്ച് അന്വേഷിച്ച് പോയി. അപ്പൊ അവിടെ ചെന്നപ്പോൾ അവള് പറഞ്ഞ്, രഹസ്യമായിട്ടല്ല പരസ്യമായി തന്നെ, എന്തായാലും പ്രശ്നങ്ങളായല്ലോ, ഇവനെ കാണാനില്ല, വരുമെന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷേ അവിടെയും എത്തിയിട്ടില്ല. പിന്നെ എവിടെ? അങ്ങനെ ഇവര് പലയിടത്തും അന്വേഷിച്ച് ഇവര് പോകുന്ന ഇവൻ വരാൻ സാധ്യതയുള്ള വഴിയിൽ കൂടി തന്നെ തിരിച്ചു നടന്നു. തിരിച്ചു നടന്നപ്പോൾ ഒരു ഇടിഞ്ഞ് പൊളിഞ്ഞൊക്കെ കിടക്കുന്ന ഒരു വീടുണ്ട്, ഒരു പഴയ വീട്. കൂട്ടത്തിൽ വന്ന ഒരാൾക്കൊരു സംശയം തോന്നി, അതിനകത്ത് കയറി നോക്കി. നോക്കിപ്പോയി ഇവൻ ബോധം കെട്ട് അതിനകത്ത് കിടക്കുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടെ പെട്ടെന്ന് അവനെ വലിച്ചു പൊക്കിയെടുത്ത് വെള്ളമൊക്കെ തളിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. അവൻ്റെ അടുത്ത് പലതും ചോദിക്കുകയാണ് വീട്ടിൽ കൊണ്ടുവന്നിട്ട്, ഇതെങ്ങനെ സംഭവിച്ചു, നീ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടി ആഗ്രഹത്തോടെ ഇവർ ചോദിക്കുമ്പോൾ ഇവൻ സംസാരിക്കുന്നത് പിന്നെ തമിഴിലാണ്. ഇവൻ അവിടെ നിൽക്കുന്ന ആരെയും അറിയില്ല. അവിടെ നിൽക്കുന്നവരെയൊക്കെ അണ്ണ, അത്ത, തമ്പി, കൊട, കൊളന്തേ എന്നൊക്കെ പറഞ്ഞവ ഇങ്ങനെ സംബോധന തമിഴ് സംസാരിക്കുന്നു. അവൻ്റെ നാട് ഇതല്ല എന്ന് പറയുന്നു, തമിഴ്നാട്ടിലാണെന്ന് പറയുന്നു, അവിടെ അവൻ്റെ ഭാര്യയും കുട്ടികളുണ്ട് എന്നൊക്കെ ഇവൻ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഈ നിന്നവരെല്ലാവരും പെട്ടെന്ന് അന്തം വിട്ടുപോയി. കാര്യം ഇവന് ഭ്രാന്ത് പിടിച്ചു, എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പൊ കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞു, ഇവൻ എന്തോ രാത്രി എന്തോ ബാധ പ്രേതം പിടിച്ചതോ അങ്ങനെ എന്തോ ആണ് എന്ന് വിചാരിച്ചിട്ട് അടുത്തുള്ള ഒരാളിനെ കൊണ്ടുവന്നു. അവർ അയാളൊന്ന് ഭസ്മമൊക്കെ ഇട്ടു, ജപിച്ച് ഭസ്മമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഇവൻ അവിടെ ഇരുന്ന് അങ്ങ് ഒരു ഒരു കയറി തലേന്നെന്തോ കയറിയത്, പിറ്റേന്നായപ്പോഴത്തേക്ക് ഇതങ്ങ് ആക്റ്റീവായി. ഇവൻ്റെ അടുത്ത് ഇവൻ്റെ അടുത്ത് പറയണ ഞാൻ തമിഴ്നാട്ടിലുള്ളതാണ്. അപ്പൊ അവര് ഇവൻ്റെ പേര് വിളിക്കുന്നുണ്ട്. അവർ ഞാൻ അന്ത ആളല്ല, ഞാനിങ്ങനെ തമിഴ്നാട്ടുകാരനാണ് എന്നൊക്കെ പറഞ്ഞ് ഇവൻ എന്തൊക്കെയോ കഥകൾ പറയുന്നുണ്ട്. പിന്നീട് ഇതങ്ങ് ഇവനങ്ങ് യവൻ അതായത് യഥാർത്ഥ ആള് അല്ല, ഇവന്റെ സംസാരവും പ്രവൃത്തിയും കാര്യങ്ങളും ഒക്കെ ഇവന്റെ അറിവ്, ഇവൻ എല്ലാ ഇവന് തമിഴ് അറിയില്ല, മലയാളം മാത്രം അറിയാവുന്ന പോലെ തന്നെ തമിഴൊക്കെ നല്ല സ്ഫുടമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ അയാൾ ഒന്ന് കുറെ ഭസ്മൊക്കെ ഇട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ ബോധം കെട്ടൊക്കെ വീണു, വെള്ളമൊക്കെ തളിച്ചിട്ട് അയാൾ അവിടുന്ന് പോയി. പക്ഷെ ഇവന് വേറെ പ്രശ്നമൊന്നുമില്ല. അത് എഴിച്ചു. അടുത്ത ദിവസം ഇവൻ ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷെ ഇവൻ മലയാളം സംസാരിക്കുന്നില്ല, തമിഴേ സംസാരിക്കൂ. പിന്നെ തമിഴ് സിനിമ കാണാൻ ആഗ്രഹം ഇഷ്ടം, കൂടുതൽ ആഗ്രഹം. പിന്നെ തമിഴ് നടന്മാരെ കുറിച്ചൊക്കെ അധികം സംസാരിക്കുന്നു. എന്തിനു പറയുന്നു, ഇവൻ കുടിക്കുന്ന ചായയിൽ പോലും പാൽ പാട ഇട്ട് കൊടുക്കണം. കാരണം അവൻ പറയുന്നത് അവൻ്റെ നാട്ടിൽ അങ്ങനെയാണ്, എൻ്റെ നാട്ടിൽ അങ്ങനെയാണ്, പാലിൻ്റെ പാട കൂടിയിട്ട് തന്നാലേ കുടിക്കാൻ നമുക്ക് രുചിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ പറയുന്നു. അങ്ങനെ ശരിക്കും ഇവൻ പൂർണ്ണമായിട്ടൊരു തമിഴനായിട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ബാക്കി പറയാം. അപ്പൊ ഇത് ഒരു മനുഷ്യന്റെ അവസ്ഥയാണ്. തമിഴ്നാടുമായിട്ട് ഒരു ബന്ധവുമില്ല. അവനാകപ്പാടെ ബന്ധമുള്ള അവൻ്റെ കുറേ സുഹൃത്തുക്കളും ഇന്ന ഈ ഒരു പെണ്ണുമാണ്. ആ അപ്പൊ അതിനാണെങ്കിൽ നിശ്ചയം കഴിഞ്ഞു വെച്ചിരുന്നു. കല്യാണത്തിന് പോലും സമ്മതിക്കുന്നില്ല. കാര്യം അപ്പോഴൊക്കെ ഇവ ഇങ്ങനെ കരയുകയാണ്. കാരണം എനിക്ക് എൻ്റെ പെണ്ണ് ഇതല്ല, എൻ്റെ എനിക്ക് പെണ്ണുണ്ട്, എനിക്ക് കുളന്തയുണ്ട്, അത് എൻ്റെ ഊരിലാണ് നാട്ടിലാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ സംസാരിക്കുന്നുണ്ട്. ഇതങ്ങ് ഒരു ഒരു ആൾക്കാർക്ക് അത്ഭുതം ഉണ്ടാക്കിയ ഒരു ഒരു പ്രവൃത്തിയായി മാറി. ഇവന്റെ പല സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഒന്ന് ഇവനെ പരിചയപ്പെടുന്നുണ്ട്, പഴയ കണക്ക് വിളിക്കുന്നുണ്ട്, ഞാനാണെന്നൊക്കെ പറയുമ്പോൾ അവന് ആരെയും അറിയില്ല, ആരും അറിയുന്നില്ല. ഇതിനകത്തുള്ള വേറൊരു രസമെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഈ പ്രേതം പിടിക്കുന്ന മനുഷ്യന് ചില സന്ദർഭങ്ങളിലാണ് ഇങ്ങനെ ഒരു ഭാവമാറ്റം ഉണ്ടാകുന്നത്. അതുപോലെ ഇത് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഇത് ഇങ്ങനെ ഒരു പ്രകടമായിട്ടുള്ളൊരു ഒരു അവസ്ഥ കാണിക്കുന്നത്. ഇത് അതൊന്നുമല്ല. ഇവൻ തലേന്ന് ഈ പെണ്ണിന്റെ വീട്ടിൽ പോയ പോക്കാണ്. ഈ വീട്ടിൽ പോകുമ്പോഴത്തേക്കും ഇവൻ അതൊക്കെ പിന്നീട് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. ഇവനിങ്ങനെ ഇരുട്ട് ഭാഗത്തൂടെ ഇങ്ങനെ പോവുകയാണ്. പോയപ്പോഴത്തേക്കും എതിരോ എതിരെ ഇങ്ങനെ ആരോ വരുന്നതായിട്ട് അവന് തോന്നി. അപ്പൊ അത് ഇവന്റെ ഏറ്റവും വലിയൊരു പരിചയക്കാരനാണെന്ന് അവന് തോന്നിയത്. കാരണം ഇവ എന്തെന്ന് വെച്ചാൽ ദൂരെ നിന്ന് അയാൾ ഇങ്ങ് എത്തുന്നതിന് മുമ്പ് തന്നെ ഈ സൈഡിലൊരു വീട്, ഒരു പഴയൊരു വീട് കണ്ടു. ഈ വീടിനകത്ത് അവൻ കയറി ഒളിച്ചിരുന്നു. അത്ര മാത്രമേ അവന് ഓർമ്മയുള്ളൂ. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് അവനറിയില്ല. ഇതൊക്കെ അവസാനം ബോധം അതെല്ലാം ഒഴിപ്പിച്ചതിന് ശേഷമാണ് ഈ സംഭവം പറഞ്ഞത്. അപ്പൊ ഈ പെണ്ണിനെ അവൻ കല്യാണം കഴിക്കുന്നില്ല, പെണ്ണിനെ വേണ്ട, അവന്റെ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, ബന്ധുക്കളുണ്ട്, അവന് അവന്റെ അവന്റെ നാട് അതെല്ലാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ഒരു അവസ്ഥയിൽ പോകുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന്, ഇരുപത്തിനാല് മണിക്കൂറും ഇവൻ തമിഴനായി തന്നെയാണ് ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ അങ്ങനെ ചില സന്ദർഭങ്ങളിൽ ഇതിൻ്റെ ഒരു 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 ആവേശം, ഈ ഇതിൻ്റെ ഒരു പവർ കൂടുന്ന സമയത്തിനാണ് ചില ആൾക്കാർ ഈ ഇങ്ങനെ ഒരു പ്രേതബാധ പിടിക്കുന്ന ആ ഒരു ഒരു ചേഷ്ടകൾ കാണിക്കുന്നത്. ബാക്കി സമയങ്ങളിലൊക്കെ അവർ നോർമലായിരിക്കും, ചില സമയങ്ങളിൽ മാത്രമാണ്. പക്ഷെ ഞാൻ അപൂർവങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു കേസാണത്.
ഈ രാത്രിക്ക് ശേഷം അവൻ പിന്നെ നോർമലായിട്ടില്ല. ഈ അവസ്ഥ തുടർന്നു പോയി. വിവാഹം തീരുമാനിച്ചിരുന്ന ഡേറ്റിൽ നിന്നൊക്കെ മുടങ്ങി. ഇവർ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ട് ഒരു മൂന്ന് മാസത്തിന് ശേഷമാണ് ഈ ഇത് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. ഇപ്പോഴൊന്നും അല്ല കേട്ടോ, വർഷങ്ങളായ കേസാണിത് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ അത് ഒഴിവാക്കിയാൽ മതി, ശക്തമായ രീതിയിൽ അത് ഒഴിവാക്കിയാൽ അത് ഒഴിഞ്ഞു പോകുമെന്നുള്ളതാണ്. കാരണം അത് ഒരു രീതിയിലുള്ള ആക്രമണവും കാണിക്കുന്നില്ല, ആരെയും ഉപദ്രവിക്കുന്നില്ല. ഇവന്റെ ശരീരത്തിനെ നശിപ്പിക്കാൻ, അതായത് ആത്മഹത്യാ പ്രവണതയോ അപകടങ്ങളിൽ സ്വയം ചെന്ന് ചാടുന്ന അവസ്ഥ ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പൊ അതൊരു പാപം. പക്ഷെ അവൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി, അതിനെ എങ്ങനെയെങ്കിലും ഇറക്കി വിട്ടാൽ അത് പോകും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. കാര്യം എനിക്കധികം ജോലിപ്പാടൊന്നും ചെയ്യേണ്ടി വന്നില്ല അതായത് ഇത് കണ്ടുപിടിക്കാനായിട്ട്. ഇതെല്ലാം അവൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇന്ന ആളാണെന്നോ അതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒന്ന് pooja ചെയ്തു, അങ്ങനെ പൂർണ്ണമായി എന്നെ ഒഴിവാക്കാൻ സാധിച്ചു. അപ്പൊ പൂജയ്ക്ക് ഇരുന്ന സമയത്തിന് അവൻ പ്രത്യേകിച്ച് അവനെ അനുഗ്രഹിപ്പിക്കേണ്ടിയോ ഒന്നും, അതായത് നമ്മൾ pooja ചെയ്ത് ഈ പവറിനെ ഉള്ളിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം ഇത് ഈ രാത്രിക്ക് ശേഷം, അതായത് അവന്റെ ശരീരത്തിലേക്ക് ഇത് കയറിയതിന് ശേഷം ഒരു സെക്കൻഡ് പോലും അത് അവൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ടില്ല. അപ്പോഴേ അവൻ ആളങ്ങ് മാറി ഈ pooja ചെയ്യുന്ന സമയത്തിന് പോലും. അപ്പോഴാണ് അവൻ കുറച്ച് കൂടുതലായി കാര്യങ്ങളൊക്കെ പറയുന്നത്, ഇങ്ങനെ അവൻ്റെ നാട്ടിലുണ്ടെന്നും ഒക്കെ ഉള്ള കാര്യം. പിന്നീട് അവസാനം ഈ നമ്മളിത് പൂജയിൽ അവസാനം ഇത് ഒഴിവാകി ഒഴിവായി പോയേ പറ്റൂ. ഇത് ഒരിക്കലും അത് ഒഴിവാകുമെന്ന് പറഞ്ഞിട്ടല്ല അവിടെ ഇരുന്നത്. ഞാൻ പോകില്ല, ഞാൻ പാപമാണ്, ഞാൻ ഇതിനോടൊപ്പം ജീവിച്ചോളാം, ഈ ശരീരത്തിൽ തന്നെ ജീവിച്ചോളാം, എന്നെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ അത് പറ്റില്ലല്ലോ. അങ്ങനെ പക്ഷെ ഒഴിവായി പോകേണ്ടുന്ന ഒരു സാഹചര്യം, പോയേ പറ്റൂ എന്നൊരു സാഹചര്യം വന്നപ്പോഴത്തേക്കാണ് അത് പറഞ്ഞത്. ഈ വീട്ടില് വർഷങ്ങൾക്ക് മുമ്പ് അവനും അവൻ്റെ കുടുംബമൊക്കെ താമസിച്ചിരുന്നെന്നും എങ്ങനെയോ അവിടെ വെച്ച് ഇവൻ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ അപകടം എന്തോ സംഭവിച്ചു, ആ വീട്ടിൽ വെച്ച് അവൻ മരണപ്പെട്ടു പോയി. അതിനുശേഷം അവരെല്ലാവരും അവിടെ നിന്ന് പോയി. അപ്പൊ ഈ സംഭവം എല്ലാവർക്കും അറിയാം. അവിടെ വെച്ച് ഒരാൾ മരിച്ചു, ഒരു ഒരുത്തൻ ഒരു ചെറുപ്പക്കാരൻ മരിച്ചെന്നും അവന്റെ കുടുംബവും അവന്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ ആയിരുന്നെന്നും അവരിവിടെ എന്തോ ഈ ചെറിയ കച്ചവടമൊക്കെ ആയിട്ട് ജീവിക്കുകയായിരുന്നു. പക്ഷെ അവന്റെ മരണത്തിന് ശേഷം അവരെല്ലാവരും ആ വീട് ഉപേക്ഷിച്ച് പോയി. പിന്നീട് ആ വീട്ടിൽ ആരും അധികം താമസിക്കാൻ തയ്യാറില്ല. അതൊരു വലിയ പഴക്കം ഉള്ളൊരു വീട് തന്നെയായിരുന്നു അന്നേ, അന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് ആരും ആ വീടിന്റെ ഉടനൊന്നും അത് പിന്നെ നന്നാക്കാൻ എടുക്കാനും ശ്രദ്ധിച്ചില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നതുകൊണ്ട് പിന്നെ അതൊക്കെ കളഞ്ഞു. വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം ഈ വാതിലിൽ പോകുന്നതും അതുണ്ടാകുന്നു. പക്ഷെ യവന് പോയി ഇത് സംഭവിക്കുന്നവരെയും ആ നാട്ടിൽ ആർക്കും ആ പാതിരാത്രി ആ വീടിനടുത്തൂടെ പോയിട്ട് പോലും ആർക്കും അങ്ങനെ ഒരു ദോഷം, അതായത് ഇതൊരു പ്രേത വീടാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. കാരണം ആർക്കും അങ്ങനെ ഒരു അനുഭവങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പൊ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ മരിച്ചു നിൽക്കുന്ന ആത്മാവിൻ്റെയും യവന്റെയും ഈ ജീവിച്ചിരുന്ന ഈ ഈ ചെറുപ്പക്കാരൻ്റെയും ഓറകൾ തമ്മിലുള്ള ഒരു ബന്ധം കൊണ്ടായിരിക്കാം യവനിലേക്ക് ഇത് കയറിയത്. ഇതൊക്കെ നമുക്ക് ഒരുപാട് കിട്ടുന്ന അറിവുകളാണ്. അതൊക്കെ ഇന്നുവരെയും ആരുടെയും ശരീരത്തിൽ കയറിയില്ല. പക്ഷെ ഇവൻ ആ വീടിനകത്തേക്ക് മറ്റൊരാളിനെ കണ്ട് കയറി ഒളിച്ചപ്പോൾ അത് കയറിയതാണ്. അത് കയറി കഴിഞ്ഞു. അത് പൂർണ്ണ പൂർണ്ണമായി നമ്മളുടെയൊക്കെ അറിവ് വെച്ചിട്ട് അനുഭവങ്ങൾ വെച്ചിട്ടെന്ന് പറഞ്ഞാൽ ഒന്ന് കയറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞിട്ടായിരിക്കും ഇത് പൂർണ്ണമായി അതിൻ്റെ ഒരു ഒരു പ്രവർത്തനം ഈ ശരീരത്തിൽ കാണിക്കുന്നത്, അല്ലെങ്കിൽ ശരീരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത് ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷെ ഇതങ്ങനെയല്ല, ആ നിമിഷം തന്നെ മുതൽ തന്നെ ഇത് പ്രവർത്തിച്ച് തുടങ്ങിയെന്ന് പറഞ്ഞാലും ഇതൊക്കെ ഞങ്ങൾക്കും ഒരു അപൂർവമായിട്ടുള്ള അറിവാണ്. അതിന് ഇതിനു മുമ്പൊന്നും അങ്ങനെ ഈ നിമിഷം കൊണ്ടൊന്നും കയറിയിട്ടുള്ളതൊന്നും ഞാൻ എനിക്ക് ഓർമ്മ വരുന്നില്ല, ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഓർമ്മ. അതുപോലെ ഈ കാണിക്കുന്നത് വല്ലപ്പോഴും ഒരിക്കൽ അത് ശരീരത്തിൽ വന്ന് കാണിക്കുന്ന ലക്ഷണങ്ങളല്ലാതെ പിന്നെ ആളേ മാറിപ്പോയി. ഈ മരിച്ച ആളിൻ്റെ അതേ ചേഷ്ടകൾ ഇതിനെ പൂർണ്ണമായി ഒഴിവാക്കുന്നവരെയും അത് കാണിച്ചിട്ടുള്ള കേസും ഇത് അപൂർവമായിട്ടാണ് എനിക്കും മനസ്സിലാക്കിയിട്ട് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ ഈ ബാധ എന്ന് പറയുന്നത്, പ്രേതങ്ങളെന്ന് പറയുന്നത് അത് സത്യം തന്നെയാണ്. പക്ഷേ അതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് ഇനിയും നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കിടക്കുന്നു. കാര്യം നമുക്ക് ഉള്ള നമ്മൾ പഠിച്ചിട്ടുള്ള കുറച്ച് അറിവുകളും പിന്നെ പോകുമ്പോൾ ഓരോ കേസിലും ഉണ്ടാകുന്ന എക്സ്പീരിയൻസ്, പരിചയങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഓരോ കേസുകളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അതിനേക്കാളും ഒക്കെ അപ്പുറമായി എന്തൊക്കെയോ ഉണ്ടെന്ന് ചില കേസുകൾ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ ആ തുടക്കം പറഞ്ഞു, ഇതുപോലെ തന്നെ നമുക്ക് മനുഷ്യന് സമനില തെറ്റിയാലും സംഭവിക്കാറുണ്ട്. കാരണം അവന് സ്വബോധമില്ല, ബന്ധുക്കളെ തിരിച്ചറിയില്ല, വൃത്തി അറിയില്ല, ഉപയോഗിക്കുന്ന ഭാഷ ഏതെന്നറിയില്ല, എടുത്ത് കഴിക്കുന്ന ആഹാരം എവിടെ നിന്നാണെന്നറിയില്ല, കിടങ്ങുന്ന ഉറങ്ങുന്നത് എവിടെയാണെന്ന് അവന് സ്വബോധം നഷ്ടപ്പെട്ടൊരവസ്ഥ. അതൊക്കെ ഭ്രാന്താണ്. മുഴുഭ്രാന്തിലേക്ക് പോകുമ്പോൾ അതേ കണക്കൊരവസ്ഥ തന്നെയാണ് ഈ പറഞ്ഞ ബാധാദോഷങ്ങൾ വരുമ്പോഴും മനുഷ്യനുണ്ടാകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ, നമുക്ക് ഇങ്ങനെ ഒരു ദോഷം അല്ലെങ്കിൽ ഒരു അവസ്ഥ വന്നില്ല, പക്ഷേ ഇങ്ങനെ വരുന്നവരെ നമ്മൾ ആക്ഷേപിക്കാതിരിക്കുക, അതങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ ലഘൂകരിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് വേണ്ട എങ്കിൽ വേണ്ട. കാരണം ഇങ്ങനെയുള്ള അവസ്ഥ ഓരോ അവസ്ഥകൾ വന്നാൽ പൂജാതി കർമ്മങ്ങൾ കൂടിയൊക്കെ ഒരുപാട് ഒഴിവാക്കിയിട്ടുള്ള കേസുകൾ ഒരുപാട് ഒരുപാടാണ്. ഒരുപാട് പേര് ഇപ്പൊ എൻ്റെ വീഡിയോ കാണുന്നതിൽ തന്നെ ഒരുപാട് പേര് ഇതേ കണക്ക് ഞാനോ അല്ലെങ്കിൽ എന്നെ പോലുള്ള പലരും പോയി ഒഴിവാക്കിയിട്ടുള്ള ഒരുപാട് കേസ്. കാര്യം അത് ചെറിയ കുട്ടികൾ മുതൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു മൂന്ന് മാസം പ്രായമായ ഒരു കുട്ടിക്ക് വരെ ഇതുപോലുള്ള ദോഷങ്ങൾ പിടിച്ചിട്ടുണ്ട്. ആ കുട്ടിക്ക് എന്തറിയാം, സ്വന്തം അമ്മയെ പോലും ശരിക്ക് തിരിച്ചറിയാൻ പറ്റാത്ത പ്രായത്തിൽ പിടിച്ചിട്ടുള്ള കേസുകൾ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനകത്ത് വീഡിയോ ആയിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പ്രായം വളരെ പ്രായം എഴിച്ച് നടക്കാൻ പറ്റാത്ത നിവൃത്തിയില്ലാത്ത അത്രയും പ്രായം എത്തിയ പടുവൃദ്ധന്മാർക്കും വൃദ്ധന്മാരിലും ഇതേ കണക്കുള്ള ദോഷങ്ങൾ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ പോയി ഒഴിവാക്കിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസം നേടി നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന തലത്തിൽ സ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർക്ക് വരെ നമ്മൾ ചിന്തിക്കുന്നത് സാധാരണ ആൾക്കാർക്കാണ് ഇതുപോലുള്ള പിടിക്കുന്നത്. പക്ഷെ അല്ല, ഏറ്റവും ഉയർന്ന നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും ഉയർന്ന നിലയിൽ ജോലിയിലിരിക്കുന്ന അങ്ങനെ ഇരിക്കുന്നവരെന്ന് പറയുമ്പോൾ അവർ ഒരുപാട് വിദ്യാഭ്യാസവും അതുപോലെ ലോകപരിചയവും എന്തിനേയും നേരിടാനുള്ള ഒരു ആ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മനസ്സിനെ നിയന്ത്രണം വിടാതെ പിടിച്ചു നിർത്തുവാനൊക്കെ കഴിവുള്ളവരാണ്. പക്ഷെ അവർക്ക് പോലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പോയി ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് വന്നിട്ടില്ല, അല്ലെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വന്നിട്ടില്ല. പക്ഷെ അതുകൊണ്ട് ഭൂമിയിൽ ഇങ്ങനെ ഒന്നും ഇല്ല എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതിനുള്ളൊരു ഉത്തമമായ ഒരു തെളിവാണ് ഞാൻ ഈ പറഞ്ഞ സംഭവ കഥ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ അല്ലെങ്കിൽ ഇതുപോലുള്ള ബാധാദോഷങ്ങൾ ആരെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ വിശദമായ മറുപടി തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും ബാധാദോഷങ്ങളുണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ തന്നെയാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിൽ മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിൽ സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ഒന്ന് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.